ജിതിൻ ദേവ്, അമേരിക്കയെ മറികടക്കാൻ കഴിഞ്ഞു കേട്ടോ. ഇതാണ് യഥാർത്ഥ കേരള സ്റ്റോറി എന്ന് തട്ടിവിടുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. എല്ലാ മേഖലകളിലും നമ്പർ വൺ. അതിനായിട്ട് ഒരു പ്രഖ്യാപനം കൂടി, അതിദാരിദ്ര്യമുക്തമാണ് കേരളം. അതിനപ്പുറത്തേക്ക് വല്ലതുണ്ടോ ജിതിൻ ദേവ്?
അല്ല, ഈ പിണറായി വിജയന്റെ ഈ പറഞ്ഞ തെള്ളുകൾ കേരളം കഴിഞ്ഞ കുറെ കാലമായിട്ട് കേട്ടുകൊണ്ടിരിക്കുകയല്ലേ. പിന്നെ എന്തിനാണ് ഇദ്ദേഹം ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഈ അമേരിക്കയിലോട്ട് പോകുന്നത്? ഈ നമ്പർ വൺ ആരോഗ്യ കേരളത്തിൽ തന്നെ ഇദ്ദേഹം ചികിത്സ നടത്തിയാൽ പോരെ? അപ്പൊ ഇതൊക്കെ വെറും തെള്ളാണ്. പി ആർ ഏജൻസി എഴുതി കൊടുക്കുന്നത് നോക്കി വായിക്കുകയാണ്. അപ്പൊ കമ്പയർ ചെയ്യുമ്പോൾ കേരളം അമേരിക്കയ്ക്ക് തുല്യം, അമേരിക്കയേക്കാൾ മുകളിൽ. ഇത് പല ഇൻഡെക്സിലും ഇവരിങ്ങനെ പറയാറുണ്ടത്. ഇത് നിരന്തരമായിട്ട് ഇവരുടെ ഒരു ഒരു പി ആർ എക്സർസൈസാണിത്. നോക്കൂ, ഇവിടെ ആയിരം കോടി രൂപയുടെ പദ്ധതി. സത്യം പറഞ്ഞാൽ ഈ നാട്ടിലെ അന്നത്തെ അന്നത്തിന് വകയില്ലാത്ത പാവപ്പെട്ട മനുഷ്യനെ പരിഹസിക്കുകയല്ലേ ഈ മനുഷ്യനും ഈ മനുഷ്യന്റെ കൂട്ടുകാരും കൂടെ ചേർന്നുകൊണ്ട്. ഇന്നത്തെ പ്രധാനപ്പെട്ട പത്രങ്ങളിലുള്ള ഒരു പ്രധാനപ്പെട്ട പത്രങ്ങൾ കൊടുത്ത ഒരു പരസ്യമാണ്. ഞാൻ ആ പത്രത്തിന്റെ പേര് കാണിക്കുന്നില്ല, ഈ പരസ്യമാണ്. ഇതിനകത്ത് ഇവർ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നാലായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് കുടുംബങ്ങൾക്ക് പുതിയ വീട് നൽകി. ഒരു പക്ഷേ ഈ പറയുന്ന പോലെ മൂന്ന് മൂന്നര ലക്ഷം വെച്ച് കണക്ക് കൂട്ടി കഴിഞ്ഞാൽ ഏകദേശം ഒരു ഒരു കോടി രൂപ, ഒന്നര കോടി രൂപ. വീട് പുതുക്കി പണിയാനായി അയ്യായിരത്തി അറുന്നൂറ്റി പേർക്ക് കൊടുത്തു, അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് പേർക്ക് സഹായം അനുവദിച്ചു. പോട്ടെ, ഒരു അമ്പത് ലക്ഷം രൂപ. ഇരുപത്തി ആറ് ഇരുപതിനായിരത്തോളം കുടുംബങ്ങൾക്ക് ദിവസവും ഭക്ഷണം, അതിന് പോട്ടെ ഒരു കണക്ക് കൂട്ടി ഒരു അഞ്ച് ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരു പത്ത് ലക്ഷം രൂപ. ഇരുപത്തൊമ്പതിനായിരം കുടുംബങ്ങൾക്ക് മരുന്നും ചികിത്സയും ഉറപ്പാക്കി. അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത് വ്യക്തികൾക്ക് പാലിയേറ്റീവ് പരിചരണം, ഏഴ് പേർക്ക് അവയവമാറ്റം. പിന്നെ ബാക്കി മൊത്തം നേരത്തെ അനിൽ നമ്പ്യാർ പറഞ്ഞതുപോലെ തെള്ളുകളുടെ ഘോഷയാത്രയാണ്. മാനവ വികസന മാതൃകയിലൂടെ സമത്വം ഉറപ്പാക്കി. പിന്നെ വേറെ കാര്യമുണ്ട് കേട്ടോ, അയ്യായിരം അഞ്ഞൂറ്റി എൺപത്തി ആറ് കുടുംബശ്രീ കുടുംബങ്ങൾക്ക് കുടുംബശ്രീയിൽ അംഗത്വം കൊടുത്തു. പിന്നെ അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് കുടുംബങ്ങൾക്ക് പുതിയ റേഷൻ കാർഡ് കൊടുത്തു. ഇതെങ്ങനെയൊക്കെ കണക്കൂട്ടിനൊക്കെ ഈ ആയിരം കോടിയുടെ ഏഴ് അയലത്ത് പോലും വരുന്നില്ലല്ലോ. പിന്നെ ഇതെന്ത് പരിഹാസമാണ് സത്യം പറഞ്ഞാൽ. ഈ നാട്ടിലെ പാവപ്പെട്ടവരെ പരിഹസിക്കുകയല്ലേ ഇവര്. ഇവിടെ ലക്ഷക്കണക്കിന് ജനങ്ങൾ ഇന്നും നിത്യവകയ്ക്കില്ലാതെ മുന്നോട്ട് പോകുന്ന സാഹചര്യം. ഏകദേശം ഒരു കോടി ആൾക്കാർക്ക് മുകളിൽ ഇന്നും അസംഘടിത മേഖലയിൽ തൊഴിലെടുക്കുകയാണ്. ഇന്നോ നാളെയോ പിരിച്ചുവിടുമെന്നുള്ള പേടിയിൽ ഭയത്തിൽ ജോലി ചെയ്യുന്ന പാവങ്ങൾ. ഈ പാവങ്ങളെ മൊത്തം പരിഹസിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപ പി ആർ ഏജൻസികൾക്ക് കൊടുത്തുകൊണ്ട് ഇമാതിരി തള്ളു നടത്താൻ ഇവർക്ക് നാണമില്ലേ? സി പി എമ്മുകാരുടെ നാണമില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കതിനകത്ത് കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവർക്ക് ഈ പറഞ്ഞ സാധനങ്ങളൊന്നും ഇല്ലെന്നുള്ള കാര്യം പല തവണ പല വട്ടം ഈ പറഞ്ഞ കേരളം കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇതിനെയൊക്കെ പിന്തുണയ്ക്കുന്ന കുറെ ചില മാധ്യമങ്ങൾ കൂടിയാണ്. ഇന്നലത്തെ പല ചാനലുകളുടെയും DEBATE എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം ഒരു പി ആർ എക്സർസൈസിന്റെ ഭാഗമാണ്. ഇവിടെ എക്സ്ട്രീം പോവർട്ടി അല്ല ഒഴിവാക്കിയത്. ഇവിടുത്തെ പിണറായി വിജയന് വേണ്ടിയിട്ട് പി ആർ വർക്ക് ചെയ്യുന്നവരുടെ ദാരിദ്ര്യമാണ് ഇന്നലത്തെ ഒറ്റ ദിവസം കൊണ്ട് അവരില്ലാതാക്കിയത്. പി ആറിന്റെ എക്സ്ട്രീം ലെവലാണ് ഈ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എത്ര കാലമായിട്ട് ഇത്തരത്തിലുള്ള തെള്ളു നടക്കുകയാണ്. ഈ തെള്ളു നടത്തുന്ന സമയത്താണ് ഇവിടെ ഇവർ തന്നെ നടപ്പിലാക്കിയ സ്നേഹപൂർവ്വം എന്ന് പറഞ്ഞൊരു പദ്ധതിയുണ്ട്. മാതാപിതാക്കൾ മരിച്ച് മരണപ്പെട്ട കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു വർഷമായിട്ട് അതിനുള്ള സഹായം നിലച്ചിരിക്കുക. ക്യാൻസർ പെൻഷൻ പെൻഷൻ മുടങ്ങിയിട്ട് ആറ് മാസമായി. ആശാകിരണത്തിന്റെ പെൻഷൻ മുടങ്ങിയിട്ട് രണ്ട് വർഷമായി. കേൾവി ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് കൊടുത്ത ശ്രുതിതരംഗം അത് നിലച്ചിട്ട് രണ്ട് വർഷമായി. ഡയാലിസിസ് പേഷ്യൻസിനുള്ള പെൻഷൻ മുടങ്ങിയിട്ട് രണ്ട് കൊല്ലമായി. ക്ഷേമനിധി കുടിശ്ശിക രണ്ട് മാസമായിട്ട് കുടിശ്ശികയിലാണ്. ഡി എ സറണ്ടർ ചെയ്യാൻ പറ്റാതെ മൂന്ന് വർഷമായിട്ട് സർക്കാർ ജീവനക്കാർ ഇവിടെ അനുഭവിക്കുകയാണ്. നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് പതിനേഴ് മാസത്തിന് മേളിലാകുന്നു. ഇവിടെ കൂട്ടാവുന്നതെല്ലാം കൂട്ടി, ഇവിടെ പെർമിറ്റിന്റെ ചാർജ് കൂട്ടി, കരങ്ങൾ കൂട്ടി, ഇലക്ട്രിസിറ്റി കൂട്ടി, വെള്ളത്തിന്റെ ചാർജ് എത്രയോ മടങ്ങുകൾ വർദ്ധിപ്പിച്ചു. ഇങ്ങനെ ജനങ്ങളെ പിഴിഞ്ഞ് മുന്നോട്ട് പോകുന്ന ഒരു സർക്കാർ ഇവിടെ അറുപത്തിനാലായിരത്തോളം ആൾക്കാരുടെ ദാരിദ്ര്യം ഒഴിവാക്കി എന്ന് പറഞ്ഞ പി ആർ നടത്തുന്ന സമയത്താണ് ഇന്ന് കൊല്ലത്ത് നിന്ന് JanamTV സംപ്രേഷണം ചെയ്തൊരു വാർത്ത. ഇവിടെ കൊല്ലത്തിന്റെ നഗരമധ്യത്തിൽ, അതും ഈ കൊല്ലം കോർപ്പറേഷൻ ഇരുപത്തിയഞ്ച് വർഷമായിട്ട് ഭരിക്കുന്ന ഒരു ഭരണകൂടം, ഒരു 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 മുന്നണിയുടെ മേയർ കൊല്ലത്ത് ഭരിക്കുമ്പോൾ ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം വ്യക്തികൾ, ആയിരത്തി അഞ്ഞൂറോളം മനുഷ്യര് നരകയാതന അനുഭവിക്കുകയാണ് അനിൽ നമ്പ്യാർ. ഇവരെ പരിഹസിക്കുകയല്ലേ ഈ മനുഷ്യൻ ചെയ്യുന്നത്? അരിപ്പയിൽ, ചെമ്പനരുവിൽ എവിടെയെല്ലാം കാണാൻ സാധിക്കും അന്നന്നത്തെ വകയില്ലാതെ കഷ്ടപ്പെടുന്ന പാവപ്പെട്ട മനുഷ്യരെ? ഇവരെയെല്ലാം ഇദ്ദേഹം പരിഹസിക്കുകയല്ലേ? ഈ മുന്നണി ഇവരെയെല്ലാം കളിയാക്കുകയല്ലേ? ഈ നാട്ടിലെ പാവപ്പെട്ടവന്റെ ദാരിദ്ര്യത്തെ പരിഹസിച്ച് മുന്നോട്ട് പോകാൻ ഇവർക്ക് നാണമില്ലേ? ഇനി ഇത് കേരളത്തിൽ ദരിദ്രർ ഇല്ലാതാകുന്നുണ്ട്, അതിനെയൊന്നും പിണറായി വിജയൻ അവകാശം തേടാൻ വരരുത്. ഇവിടെ മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി ഇൻഡെക്സ് പരിശോധിച്ചു കഴിഞ്ഞാൽ ആ പന്ത്രണ്ട് ഇൻഡിസസിനും കൃത്യമായ കേന്ദ്ര പദ്ധതികൾ നടപ്പിലാക്കിയിരിക്കുന്ന രാജ്യമാണ് നമ്മുടെ രാജ്യം. ന്യൂട്രീഷൻ പി എം പോഷൺ അഭിയാനുണ്ട്, മറ്റ് മറ്റേ മെറ്റേണൽ ഹെൽത്തിന് വേണ്ടിയിട്ട് പ്രിയം മാതൃവന്ദന യോജനയുണ്ട്, കുക്കിംഗ് ഗ്യാസിന് ഉജ്ജ്വൽ യോജനയുണ്ട്. ഇവിടെ ഇന്നും ശൗചാലയങ്ങൾ ഇല്ലാത്തവർക്ക് ഇന്നും ഉണ്ടെന്ന് നമ്മൾ കണ്ടതല്ലേ ജനം ടി വിയിലെ വാർത്തയിലൂടെ. ആ പാവങ്ങൾക്ക് വേണ്ടിയിട്ട് സ്വച്ഛ് ഭാരത് നടപ്പിലാക്കിയ നാടാണ്. ഇങ്ങനെ ഈ ഓരോ പന്ത്രണ്ട് ഇൻഡെക്സുകളും എം ബി എ ഇൻഡെക്സിന്റെ പന്ത്രണ്ട് ഇൻഡെക്സുകൾക്കും കേന്ദ്ര ഗവൺമെന്റിന് കൃത്യമായ പദ്ധതികളുണ്ട്, യോജനകളുണ്ട്. പിണറായി വിജയന് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുമോ? അല്ലെങ്കിൽ എൽ ഡി എഫ് ഭരണകൂടത്തിന് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുമോ? എന്ത് പദ്ധതി വഴിയാണ് ഇവർ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്യുന്നത്? ഏതോ സഖാക്കന്മാർ എഴുതി കൊടുത്ത അല്ലെങ്കിൽ തയ്യാറാക്കിയ പാവപ്പെട്ട അറുപത്തിനാലായിരത്തോളം ആൾക്കാർക്ക് മാസം ആയിരം രൂപയുടെ വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്നതാണോ എക്സ്ട്രീം പോവർട്ടി ഇല്ലാതാക്കല്? കിടപ്പ് രോഗികൾക്ക് ഒരു കിടപ്പ് കൊണ്ട് കൊടു ഒരു ഒരു ബെഡ് കൊണ്ട് കൊടുക്കുന്നതാണോ എക്സ്ട്രീം പോവർട്ടി ഇല്ലാതാക്കുന്നത്? മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പതോളം കുടുംബങ്ങൾക്ക് റേഷൻ കാർഡ് കൊടുത്തതാണോ എക്സ്ട്രീം പോവർട്ടി ഇല്ലാതാക്കുന്നത്? പാവപ്പെട്ടവർക്ക് അഞ്ഞൂറ്റി എൺപത്തിനാല് കുടുംബങ്ങൾക്ക് കുടുംബശ്രീയിൽ അംഗത്വം കൊടുത്തതാണോ എക്സ്ട്രീം പോവർട്ടി ഇല്ലാതാക്കുന്നത്? അതുകൊണ്ട് ദാരിദ്ര്യത്തെ പരിഹസിക്കുന്ന ഒരു ഗവൺമെന്റാണ് ഇവിടെ ഭരണം നടത്തുന്നത്. ഒരു കാര്യം കൂടെ പറയാതെ വയ്യ അനിൽ നമ്പ്യാർ, ഈ പിണറായി വിജയൻ ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഏറ്റവും വലിയ ഐശ്വര്യമായിരുന്നു ചെയ്ത വി ഡി സതീശനാണ്. ഈ കാര്യങ്ങൾ ചോദ്യം ചെയ്യാൻ അദ്ദേഹം തയ്യാറല്ല. ഈ കാര്യങ്ങൾക്കകത്ത് വസ്തുനിഷ്ഠമായിട്ടുള്ള ഡേറ്റ വെച്ച് ഈ തള്ളിനെ പൊളിക്കാൻ പോലും സതീശന് സാധിക്കുന്നില്ല. ഇപ്പോഴേ ഭാവി മുഖ്യമന്ത്രിയായി ഇന്ന് കണ്ടില്ലേ ആശാവർക്കർമാരുടെ സമരപ്പന്തലിൽ പോയി ഞങ്ങൾ പോയാൽ ഞങ്ങളുടെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നാൽ ആദ്യം ഒപ്പിടുന്ന ഈ പറഞ്ഞ ആശാവർക്കർമാരുടെ ഇതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഭാവി മുഖ്യമന്ത്രി നടിക്കുകയാണ് വി ഡി സതീശൻ. ഈ കാര്യങ്ങളെ പൊളിക്കാൻ സാധിക്കാത്ത ഒരു പ്രതിപക്ഷ നേതാവായിട്ട് സതീശൻ അധപ്പതിച്ചിരിക്കുന്നു അനിൽ നമ്പ്യാർ. ഒരു എം എൽ എ എങ്കിലും ബി ജെ പിയുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ താമര അടയാളത്തിൽ ജയിച്ച ഒരു എം എൽ എ എങ്കിലും ഈ നിയമസഭയിൽ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഇമാതിരി പി ആർ എക്സർസൈസ് നടത്താൻ പിണറായി വിജയൻ ധൈര്യപ്പെടില്ലായിരുന്നു.